കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മരുഭൂമി. മറുനാട്ടിലെത്തുന്ന മലയാളിക്ക് പ്രതീക്ഷകളും സ്വപ്നങ്ങളും പലപ്പോഴും മരീചികയായി മാറുന്നു. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലും മരുപ്പച്ച തേടി അലയുമ്പോൾ ചിലർ പ്രതിസന്ധികളെ അതിജീവിക്കുന്നു. പ്രചോദനമായി, പ്രകാശഗോപുരമായി ചില അതിജീവന കഥകൾ നമുക്ക് മുൻപിലെത്തുന്നു.
എൻ്റെ പേര് നജീബ് എന്നാണ്. നജീബ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മകളും ചിന്തകളുമൊക്കെ പെട്ടെന്ന് ചെന്നെത്തുന്നത് ആടുജീവിതത്തിലെ നജീബിനെ കുറിച്ചായിരിക്കും. ആടുജീവിതത്തിലെ നജീബ് മലയാളത്തിൽ നിന്നും ഒന്നല്ല, വളരെയധികം ആളുകൾ നജീബുമാർ ഉണ്ടായിട്ടുണ്ടാവും. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു നജീബാണ് ഞാനും. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നജീബിനെ പോലെ ഒരു പ്രവാസ ജീവിതം രണ്ടര വർഷക്കാലം കഴിച്ചുകൂട്ടി തള്ളി നീക്കി ജീവനോടെ തിരിച്ചു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ചേന്നമംഗല്ലൂരിൽ ഇപ്പോൾ സ്വസ്ഥമായി ജീവിക്കുമ്പോഴും ഓർമ്മകളിൽ അലയടിച്ചെത്തുകയാണ് ആടുജീവിതത്തിലൂടെ എൻ്റെ ജീവിതവും. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ സാധാരണ മലയാളിയെപ്പോലെ ഗൾഫ് സ്വപ്നം കണ്ടുകൊണ്ട് ഉള്ള ജോലിയൊക്കെ കളഞ്ഞുകൊണ്ട് യമൻ എന്ന് പറയുന്ന ആരും പോകാത്ത ഒരു സ്ഥലത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ, കാരണം വളർന്നു വരുന്ന ഒരു നാടാണ് എന്നുള്ള ധാരണയിലാണ് ഞാൻ അവിടെ പോകുന്നത്. അതും ഒരു വിസിറ്റിംഗ് വിസയിലാണ് പോകുന്നത്. എന്നാൽ അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകിടം മറിഞ്ഞത്.
സ്വപ്നങ്ങളുടെ ചിറകേറിയെത്തിയ പ്രവാസി നിരാശയുടെ മണലാഴിയിലേക്ക് വീഴുകയായിരുന്നു. നാട്ടിലെ അധ്യാപകവൃത്തി ഉപേക്ഷിച്ചാണ് കൂടുതൽ മെച്ചപ്പെട്ട ജോലി തേടി യമനിലെത്തിയത്. എന്നാൽ അവിടെ വിധി കരുതി വെച്ചിരുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജോലികൾ. ഭാവി സങ്കല്പങ്ങളെല്ലാം വിധിയുടെ ചരടിൽ തളച്ചിടേണ്ടി വന്ന കാലത്തെ ഓർത്തെടുക്കുമ്പോഴും നജീബ് ചെറുപുഞ്ചിരി കൈവിടുന്നില്ല.
ഈ കാർ വാഷ് സെൻറ്ററിൽ എന്താ പണി എന്ന് പറഞ്ഞാൽ കാറിങ്ങനെ വരിയിൽ വരും, കഴുകാൻ വരും. അതൊന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ ഒരു കുഴിയിൽ ആ വെള്ളം, ചളിവെള്ളം, ഓയിലൊക്കെ നിറഞ്ഞതൊക്കെ അതൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കണം. അത് ഫുള്ളാകുന്നതിൻ്റെ മുമ്പ് ഒക്കെ മാനുവലായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ള രണ്ട് മൂന്ന് പേരുണ്ട്, അവരൊക്കെ എന്ത് ചെയ്യും, പാട്ടും പാടിയിട്ട് ഇതങ്ങനെ ചെയ്യുകയാണ്. കാരണം കിട്ടിയ പണി ഇതാണ്, പക്ഷെ അത്യാവശ്യം കൂലിയുണ്ട്. ഇത് വൈകുന്നേരം ആകുമ്പം പൈസ കണക്കാക്കിയിട്ട് അവർ തരും.
അവിടെ ആ ജോലി ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർ ഞങ്ങൾ വേഷമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ആരും ഒന്നും ചോദിക്കൂല. പിന്നെ ആരെങ്കിലുമൊക്കെ കാറെല്ലാം കഴുകി പോകുമ്പോൾ അഞ്ചോ പത്തോ റിയാൽ ടിപ്പെടുത്ത് തരും, ടിപ്പ് തരും. ചിലർക്കൊക്കെ അമ്പത് റിയാലും ചിലപ്പോൾ നൂറ് റിയാൽ വരെയൊക്കെ ടിപ്പ് ഒരു ദിവസം കിട്ടും. അവിടുത്തെ റിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളടത്തെ റിയാൽ മാതിരിയല്ല. ഇന്ത്യൻ്റെ രണ്ടര റുപ്യ, അവിടുത്തെ ഒരു റിയാൽ ഇന്ത്യൻ്റെ രണ്ടര റുപ്യ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവിടെ കണ്ണിന്ന് വെള്ളം വന്നു പോയിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ശമ്പളം തേയാത്ത പോയതാണ്. അവിടെ പോയിട്ടാണ് ഈ മാഷായ ഞാൻ പോയിട്ട് ഈ കാർ വാഷ് സെൻറ്ററിൽ കാറ് കഴുകുന്ന ജോലിയിലേക്ക് ആദ്യം കിടക്കുന്നത്. പിന്നെ പിന്നെ പോയത് പെയിൻറ്റ് അടിക്കാൻ പോയി. ഒരു ദിവസം പെയിൻറ്റിങ്ങിന് പോയി. ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോയപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ എവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി മലയാളിയെ സഹായിക്കാനുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ എന്നെ സഹായിച്ചത് രാജു എന്ന ഒരു തമിഴ്നാട്ടുകാരനാണ്. പക്ഷെ അയാളപ്പോൾ രാജു ആയിരുന്നില്ല, അമീർ എന്നായിരുന്നു അയാളുടെ പേര്. എന്താ കുട്ടി ഇവിടെ വരാൻ തോന്നിയത്? ആരാണ് നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത്? ആ സമയത്ത് അവിടെ ആരും വരാറില്ലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു പത്ത് മുപ്പത് പേര് ഒരു വിസയിൽ വന്ന് ഒരു വഞ്ചിക്കപ്പെട്ട് യമൻ സമ സനായിൽ വന്നിരുന്നു. ആ കൂട്ടത്തിൽ പോലീസുകാരുണ്ടായിരുന്നു, അധ്യാപകരുണ്ടായിരുന്നു. അവരൊക്കെയും ഇതുപോലെയുള്ള യാതന നിറഞ്ഞ ജീവിതം താണ്ടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടായിരുന്നു എൻ്റെ വിധി എന്നെ കൊണ്ട് ചെന്നെത്തിച്ചത്. സനയിൽ ചെന്നിറങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് വെറുതെ നടന്നപ്പോൾ കണ്ടത് ബാബുൽ യമൻ എന്ന് പറയുന്ന അതിപുരാതനമായ ഒരു അങ്ങാടിയുണ്ട്. ആ അങ്ങാടിയുടെ ഗേറ്റ് ഇപ്പോഴും അത് അതേ രൂപത്തിലുണ്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്. ആ ഗേറ്റിന് തൊട്ടടുത്ത് ഒരാളിരുന്ന് ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നത് കണ്ടു. ഫോട്ടോകൾ ഫ്രെയിം ചെയ്യുകയാണ്. അത് ഹേമ മാലിനി, ധർമ്മേന്ദ്ര, അമിതാഭ് ബച്ചൻ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഒരു യമനി അവിടെ ഇരുന്ന് അങ്ങനെ ഫോട്ടോ ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മെല്ലെ ചോദിച്ചു, പിന്നെ ഇതെന്താ വില എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ബൈ ഹിന്ദി ഹിന്ദി വാല ഇന്ത്യ യെസ് ഇന്ത്യൻ. പിന്നെ ചോദിച്ചു മലയാളിയാണോ എന്ന്. അയാളിങ്ങോട്ട് മലയാളത്തിൽ ചോദിച്ചു മലയാളിയാണോ. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് കഥ, നിങ്ങൾക്ക് മലയാളം അറിയോ? ഓ മലയാളം അറിയാം, അത് അറബിയൊന്നും പറയാൻ ബുദ്ധിമുട്ടണ്ട, അത്രയൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടത്തിൽ കള്ളലോഞ്ച് കയറി വന്ന മൂന്ന് നാല് പേരുണ്ടായിരുന്നു. ഇവരൊക്കെ കൂടെ അവിടെ വന്ന് കുറേ കാലങ്ങൾ അവിടെ ജീവിച്ചു. ഒരു ഒരാൾ മെക്കാനിക്കായി, ഒരാൾ ഒരു ഡോക്ടറുടെ അസിസ്റ്റൻറ്റ് കമ്പൗണ്ടറായി, ഇങ്ങനെയൊക്കെ ജോലി ചെയ്ത് അവിടെ നിന്ന് തന്നെ കല്യാണം കഴിച്ചു. അപ്പോൾ കുറച്ച് കാലം ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിരുന്നു. എൻ്റെ തിരിച്ചു പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ജോലി കിട്ടുമോ എന്നുള്ളത് അന്വേഷിച്ചാണ്. അപ്പം എന്നോട് പറഞ്ഞ്, ഞാനെപ്പോഴും പിന്നെ അവിടെ പോയിരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്നെ അയാൾ മെല്ലെ ഫ്രെയിം ചെയ്യുന്ന രൂപം പഠിപ്പിച്ചു തന്നു. ഒരു കടലാസൊക്കെ മടക്കിയിട്ടുള്ള ഒരു ഗ്ലാസ് കട്ട് ചെയ്താൽ മുറിക്കാമൊക്കെ ഞാനും ഗ്ലാസ് കട്ട് ചെയ്യാനും മുറിക്കാനും പഠിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ആലോചിച്ചു വേറെ എന്തെങ്കിലും ജോലി കിട്ടുമെന്ന് രാജുവിൻ്റെ വയ്യ. അങ്ങനെയാണ് രാജുവിൻ്റെ പിന്നാലെ തന്നെ കൂടിയത്. അയാൾക്കൊരു ബുദ്ധിമുട്ടില്ല. അയാൾക്കൊരു മലയാ ഒരു ഇന്ത്യക്കാരനെ കാണേണ്ട സന്തോഷമാണ്. ഇന്ത്യക്കാരനൊരു സുഹൃത്തായി കിട്ടി, അവരോട് സംസാരിക്കാനുള്ള ആ ഒരു ആവേശമാണ് അയാളെ ഇതിൽ. അങ്ങനെ കുറേ ദിവസങ്ങൾ അവിടെ ഇരുന്ന് ഒരു ദിവസം എന്നോട് രാജു ചോദിച്ചു, നിനക്ക് കുറച്ച് ദൂരെ ഇവിടുന്ന് ഒരു പത്ത് നൂറ് കിലോമീറ്റർ അകലെ ഒരു മലയാളിയുടെ കൂടെ ജോലി ചെയ്യാൻ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ യാത്ര, യമനിൽ നിന്നുള്ള യാത്ര തുടങ്ങുന്നത്. ഇതേമാതിരി യമനി വേഷത്തിൽ ഒരാൾ വന്നു. അയാൾ നല്ല മലയാളത്തിൽ സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് അബ്ദുള്ള. നാട്ടിൽ നിന്ന് വരുമ്പോൾ അയാൾ കുഞ്ഞിരാമനായിരുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടും സഹിക്കവയ്യാതെ ഉള്ളതും വിറ്റുപെറുക്കി കള്ളലോഞ്ച് കയറി വന്നതാണ് അയാൾ. അയാൾ അങ്ങനെ ഏഡനിൽ വന്നു. ഏഡനിൽ കുറേ കാലം ജോലി ചെയ്തു. ഡോക്ടറെ കൂടെ അസിസ്റ്റൻ്റായി കമ്പൗണ്ടറെല്ലാം പഠിച്ച അയാൾ സനയിൽ നിന്നും മാരിബ് എന്ന് പറയുന്ന ഈ ബദു ഗ്രാമത്തിൽ, ഉൾഗ്രാമത്തിൽ വന്ന് അവിടെ ഒരു ചെറിയ സ്ഥലം, ഒരു ടെൻ്റൊക്കെ കെട്ടി അവിടെ ചികിത്സ തുടങ്ങി. അയാളുടെ ചികിത്സ മാത്രമേ ആ പരിസരത്തുള്ളൂ. എത്രയോ ദൂരത്തു നിന്ന് ബതുക്കൾ വണ്ടിയിൽ വന്നിട്ട് ചികിത്സ തേടും അവിടെ. അങ്ങനെ അയാൾ വന്നപ്പോൾ അയാളിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്, വളരെ ടഫ് ടഫായിട്ടുള്ളതായിരിക്കും, ഈ സുഖമൊന്നും ഉണ്ടാവില്ല, പിന്നെ ജോലി ശമ്പളവും കാര്യമൊക്കെ പിന്നെ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം, തൽക്കാലം നീ എൻ്റെ കൂടെ പോര്. അങ്ങനെ ഒരു വല്ലാത്ത യാത്രയായിരുന്നു. ഒരു പത്ത് നൂറ് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ മരുഭൂമിയിലൂടെ, വലിയ മലകളും കുന്നുകളും മറ്റേ മരുഭൂമി ഒന്നുമില്ല, അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവാണ്. അപ്പം ഈ ലോറിയിൽ കയറാൻ ലോറിയുടെ ഉള്ളിൽ സ്ഥലമില്ല, യമനികൾ അവിടെ ഉണ്ട്. പോരാത്തതിന് അബ്ദുള്ള ഡോക്ടർ മൂപ്പരാണ് മുമ്പിൽ, ദക്തൂർ എന്നാ പറയുക, ദക്തൂർ അബ്ദുള്ള, ദക്തൂർ എന്ന് പറഞ്ഞാൽ ഡോക്ടർ ദക്തൂർ അബ്ദുള്ള മൂപ്പര് മുമ്പിലിരുന്നു. അപ്പം എനിക്ക് സീറ്റില്ല. എന്നോട് പറയും മുകളിൽ കയറിയിരിക്കാൻ. വലിയ ലോഡ് വണ്ടീൻ്റെ മുകളിൽ കയറും പിടിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ ഈ ചുറ്റും നോക്കിയാൽ ആകാശം മാത്രം കാണാം, ബാക്കി താഴെ മരുഭൂമി മാത്രം. ഈ റോഡ് എന്ന് പറയുന്നത് താറിട്ട റോഡല്ല, വണ്ടി പോയി പോയി പതിഞ്ഞ പാതയാണ്. ആ പാതയിലൂടെയാണ് പോകുന്നത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ചില പാതകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴിതെറ്റി പോകുന്നത് കാണാം. അതെങ്ങാനും വഴിതെറ്റിപ്പോയാൽ മരുഭൂമിയിൽ എവിടെയോ പോയിട്ട് പെട്രോള് തീർന്ന് പണി തീർന്നു പോയ ഒരുപാട് കഥകളും പിന്നീട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പക്ഷേ ഇവർ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവർമാരാണ്. അവർക്ക് ശരിയായ ദിശയിലൂടെ തന്നെ ഇങ്ങനെ പോകാൻ പറ്റും. ഇങ്ങനെ കുറേ പോയി ഒരൊറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒന്ന് രണ്ട് വീടുകളുണ്ട്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടുകൾ. അതിനുള്ളിൽ കയറി ചെന്നപ്പോൾ ഒരു കുടുംബം ഉണ്ട് അതിനുള്ളിൽ.
അവർ ഈ കുബൂസ് എന്ന് പറഞ്ഞ സാധനം ഉണക്ക റൊട്ടിയും പിന്നെ കുറച്ചെന്തോ കറികൾ, ഈ പിന്നെ പയറിൻ്റെ എന്തൊക്കെയോ കറിയെല്ലാം കുത്തി തിന്നാൻ തന്നു. വിശപ്പ് സഹിക്കാൻ വയ്യായിരുന്നു. അതൊക്കെ വളരെ രുചിയോടുകൂടി ഭക്ഷിച്ചു. ആ അപ്പം അബ്ദുള്ള ചോദിച്ച് പിന്നെ ഒന്നും പ്രശ്നമാക്കണ്ട, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒക്കെ നമ്മളെ അണ്ടറിൽ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് മുമ്പോട്ട് നീങ്ങി. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോഴാണ് ഈ സ്ഥല സ്ഥലത്തെത്തുന്നത്. ആ ഗ്രാമത്തിൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, റഗ്വാൻ എന്നാണ് പേര്, റഗ്വാൻ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അവിടെയൊന്നും ഭരണം ഇല്ല, ഗവർണൻസ് ഇല്ല. അവിടെ ഷെയ്ഖുമാരാണ്. ആ സ്ഥലത്തെ ഒരു ഷെയ്ഖായിരിക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതും നിയമങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ അബ്ദുള്ളയുടെ സ്പോൺസർ എന്ന് പറഞ്ഞാൽ അടുത്ത ഷെയ്ഖാണ്. ഷെയ്ഖാണ് അബ്ദുള്ളക്ക് എല്ലാ ഇതും കൊടുത്തത്. അപ്പോൾ അവിടെ എങ്ങനെ താമസിച്ച് ഞാൻ പെട്ടെന്ന് മരുന്നുകളൊക്കെ പഠിക്കാൻ തുടങ്ങി. എന്നോട് ഇഞ്ചക്ഷൻ ചെയ്യുന്ന സമയത്ത് സിറിഞ്ചിൽ മരുന്ന് നിറച്ച് കൊടുക്കാൻ പറയും. പുള്ളി എത്ര ഈസി ആയിട്ടാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ഐ വിയും ഐ എമ്മും എല്ലാം ഇഞ്ചക്ഷൻ ചെയ്യും. പിന്നെ മുറി തുന്നിക്കെട്ടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അത്രേ വേണ്ടുള്ളൂ. അങ്ങനെ ഞാൻ ഒരുപാട് മാസം, നാലഞ്ച് മാസങ്ങൾ കഴിഞ്ഞു. അതിനിടയിൽ ഓ അബ്ദുള്ളയുമായിട്ട് നാടിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മൂപ്പർക്ക് വലിയ വിഷമമാണ്. ആ ഓർമ്മകളിലേക്ക് ഞാൻ മെല്ലെ മെല്ലെ നാടിനോടുള്ള സ്നേഹവും നാട്ടുകാർ ഇതൊക്കെ വന്നപ്പോൾ ഞാനുമായിട്ട് സഹവസിച്ചപ്പോൾ മൂപ്പർക്ക് പിന്നീട് മെല്ലെ മെല്ലെ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുള്ളിലുള്ള ഒരാഗ്രഹം ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഒരു വർഷക്കാലം ഞാൻ അബ്ദുള്ളയുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് നിന്നു. കുറേ കഴിഞ്ഞപ്പോൾ അബ്ദുള്ള എന്നോട് പറഞ്ഞു, ഞാനൊന്ന് നാട്ടിൽ പോയി നോക്കിയാലോ നജീബെ, എൻ്റെ കയ്യിൽ യമനി പാസ്പോർട്ടുണ്ട്, യമൻ പാസ്പോർട്ടൊക്കെ അയാൾ കരസ്ഥമാക്കിയിട്ടുണ്ട്, ഒന്ന് നാട്ടിൽ പോയി നോക്കിയാലോ, പറ്റിയെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോരുന്നു. അപ്പം എന്നെ യമനികളൊക്കെ ബതുക്കളൊക്കെ ഞാനും ഡോക്ടർ എന്നുള്ളതാണ് അവരെ കണക്ക്. ഈ ദക്തൂർ ഹിന്ദി എന്നാ പറയുക, ദക്തൂർ ഹിന്ദി. മൂപ്പര് പോയപ്പോൾ അബ്ദുള്ളക്കും ഞാൻ ഈ മരുന്നിൻ്റെ കുപ്പിയിലെ അതിലുള്ള ഇൻഡിക്കേഷൻസൊക്കെ വായിച്ചു കൊടുക്കൽ ഞാനാ. പുതിയ മരുന്നൊക്കെ വരുമ്പോൾ അത് എന്തിനുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചവനാണല്ലോ, ഞാനിതിൻ്റെ ഇൻഡിക്കേഷനും സൈഡ് എഫക്ട്സും ഒക്കെ നന്നായിട്ട് നോക്കും. അപ്പോൾ ഒരിക്കലൊരു ഒരു ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇവർ പോയി ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ വന്നു, ഊരവേദന. അപ്പം ഞാനതിന് B two B six B twelve ഇഞ്ചക്ഷനാണ് കൊടുക്കുക, അത് ഒരു കോംപ്ലക്സ് ഇത് അത് കൊടുത്തു. വേറെ ഒന്ന് രണ്ട് മരുന്നുകളും ഒക്കെ കൊടുത്തു, ഓയിൽമെൻറ്റും ഇതെല്ലാം കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ ആടുംകുട്ടിയുടെ ശബ്ദം കേട്ടു. ചെറിയ ആടുംകുട്ടിയുടെ.
നോക്കുമ്പോൾ ആ സ്ത്രീ രണ്ട് കാലും ഇപ്പുറം അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഈ ആട്ടിൻകുട്ടീനെ തോളിലിട്ടിട്ട് ഇങ്ങനെ വരിക ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ഹദിയാണ്, സമ്മാനം, സ്പെഷ്യൽ സമ്മാനം. ആ സ്ത്രീക്ക് എന്തെന്നില്ലാത്ത സം പിന്നെ സന്തോഷമായിരുന്നു ഈ ഊരവേദന മാറിയിട്ട്. അപ്പം എനിക്ക് ഈ ഹദിയ കൊണ്ട് തന്നു, ആ റൂമിലിട്ടു. ആ അത് പറഞ്ഞ് ഇത് നിനക്കുള്ളതാണ്, ഇത് ഞങ്ങളെ പിന്നെ പ്രിയപ്പെട്ട ഡോക്ടറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരും ഇഷ്ടപ്പെടലും സ്നേഹിക്കലും തുടങ്ങിയാൽ എനിക്ക് മനസ്സിലായി ഇവിടുന്ന് പോകാനും ബുദ്ധിമുട്ടാവും എന്നുള്ളത്. ഒരിക്കൽ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഏത് സമയത്തും ഇവർ വന്ന് വിളിച്ചാൽ പോകണം എന്നാണ്, പോയിട്ടില്ലെങ്കിൽ അവർ വെറുതെ വിടില്ല. ഒരിക്കൽ വന്ന് പിന്നെ വന്ന് വിളിച്ചു, ഞാൻ അവരെ കൂടെ പോയി. ഒരു പിക്കപ്പ് ഉണ്ട്, കുറച്ച് ദൂരെയാണ്. ദൂരെ പോയിട്ട് ഇതുപോലെയുള്ള ചെറിയ ഗ്രാമങ്ങളാണ്. അപ്പോൾ ടെൻറ്റുകളാണ്, ടെൻറ്റുകൾ മാത്രം, ഇത് കുറേ ഒട്ട അല്ല പിന്നെ ആടും ഒട്ടകങ്ങളും ഒക്കെ ഉണ്ടാവും, അത് മാത്രമേ അവരുടെ അടുത്തുണ്ടാവുള്ളൂ. അവരുടെ ഭർത്താക്കന്മാർ വലിയ വണ്ടിയിൽ പുറത്ത് സൗദിയിലോ ബോർഡറിലോ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ, പെപ്സി അതുപോലെയുള്ള ടിന്ന് ടിൻ ഫുഡ്സൊക്കെ കൊണ്ടുവന്നിട്ട് ഹോൾസെയിലായിട്ട് കൊണ്ടുപോയിട്ട് അവിടെയും ഇവിടെയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പോകും. അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോൾ രാത്രി ആ സമയത്താണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് ഒന്ന് അവിടെ കുറച്ച് ആൾക്കാരെ നോക്കാനുണ്ട്, അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ നോക്കണം. ഞാനിങ്ങനെ ചികിത്സിച്ച് അവരുമായിട്ട് വർത്ത വട്ടത്തിലിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ഒരു രീതി ഉണ്ടല്ലോ, അതേമാതിരി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെടിയൊച്ച കുറച്ച് ദൂരത്തുനിന്ന്. അങ്ങനെ എല്ലാം കൂടെ പെട്ടെന്ന് എണീറ്റിട്ട് ഞാത്തിയിട്ട ഈ തോക്കും എടുത്തിട്ട് എല്ലാവരും ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ആ ഈ വെടിയൊച്ച കേട്ട സ്ഥലത്തേക്ക്. ഞാനാകെ പേടിച്ച് എല്ലാവരും പോയി, കുറച്ച് പെണ്ണുങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ, നാലഞ്ച് പെണ്ണുങ്ങൾ മാത്രം, സ്ത്രീകൾ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേഗം ഓടിയിട്ട് എൻ സി സിയിലൊക്കെ ഒരു പരിചയമുണ്ടല്ലോ, പോയിട്ട് മണ്ണ് മണൽ കുഴിയുള്ള സ്ഥലത്ത് പോയി പതുങ്ങിയിരുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ട് പെണ്ണുങ്ങളൊക്കെ കൂടെ വന്നിട്ട് ഭയങ്കര ചിറി എന്നെ നോക്കിയിട്ട് മിസ്കീൻ പാവം മിസ്കീൻ എന്നും പറഞ്ഞിട്ട് എന്നെ നോക്കി ചിറിയോട് ചിറി. അപ്പം ഞാൻ ചോദിച്ച് എന്താ അവിടെ വെടിയൊച്ച കേട്ടത്, എന്തോ പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അൻത മിസ്കീൻ അൻത അജ്നബി, നീ ഒരു അന്യ നാട്ടുകാരനാണ്, എനിക്കൊരു പ്രശ്നമില്ല, ഇത് ഞങ്ങൾ തമ്മിലുള്ള ഗോത്രവൈരങ്ങൾ, വർഷങ്ങളായിട്ടുള്ള ഗോത്രവൈരങ്ങളാണ്, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചിട്ട് അതിന് പകരമായിട്ട് അങ്ങോട്ടും പൊട്ടിക്കും. ഇപ്പോഴത്തെ ഒരു യമനികളുടെ വൈരമുണ്ടല്ലോ, ആ വൈരം തന്നെ നാൽപ്പത് വർഷം മുമ്പ് ഞാനന്ന് അവർ കണ്ടത്. അതോടുകൂടി അന്ന് ഞാനൊരു വിധം പകുതിയായി പോയിന്. പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ ഉള്ളൊരു താല്പര്യമില്ലാതായി. സത്യം പറഞ്ഞാൽ മണിക്കൂറുകളോളം ഈ എ കെ ഫോർട്ടി സെവൻ പിടിത്തോളിലിട്ട് ഇങ്ങനെ പോകുമ്പോൾ അവിടെ എത്താൻ നേരത്ത് മുറിവായി മുറിഞ്ഞിട്ടുണ്ട് തോളിങ്ങനെ ഇത് തട്ടിയിട്ട്. കുറേ ദൂരം എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറുകളോളം യാത്ര കഴിഞ്ഞപ്പോൾ ഒരു മലക്ക് മുകളിൽ ഇത് പിക്കപ്പ് ചെന്ന് നിർത്തി. അവിടെ ഇറങ്ങി അവർ പറഞ്ഞ് തവക്കലല്ല, ദൈവത്തിൽ അർപ്പിക്കൂ, നിങ്ങൾ പൊയ്ക്കോളൂ എന്നാണ്. അതാ കാണുന്നതാണ് നജ്റാൻ. ഒരു മല കയറി ഇറങ്ങി, ഒരു കുന്ന് കയറി ഇറങ്ങി മറ്റൊരു കുന്ന്, അതും കയറി ഇത് നോക്കുമ്പോൾ അതേ ദൂരത്തിൽ തന്നെ ഈ മരീചിക എത്ര നടന്നിട്ടും അങ്ങോട്ട് എത്തുന്നില്ല.
Radio Keralam one four seven six.